ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കരിമണിയുടെ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. കരിമണിമാല ഉണ്ടാക്കുന്നതിൻ്റെ സെറ്റായിട്ടാണ്. അപ്പോൾ ഞാൻ നമ്മൾ എലാസ്റ്റിക് ത്രെഡിൽ വെച്ചിട്ട് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടില്ല, അത് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് രണ്ട് കുളത്ത് വെച്ചിട്ട്, രണ്ട് ഐറ്റം കുളത്ത് വെച്ചിട്ടുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഇവിടെ ഇതുപോലത്തെ ഗോൾഡൻ ചെയിനാണ് കേട്ടോ. ഗോൾഡൻ ബോൾസാണ്, അതായത് ബോള് ബീഡ് തന്നെ പറയാം കേട്ടോ. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ എന്താ പറയുക, ഇത് ക്രിസ്റ്റൽ ബീഡ്സ് വന്നിട്ടുള്ളത് ഒരു സിക്സ് എം എം ആണ് കേട്ടോ. സിക്സ് എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട് വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കാക്കയുടെ ശല്യം ഉണ്ട് ഇവിടെ. കാക്കയുടെ ശല്യം ഉണ്ടതാണ് തലങ്ങും വിലങ്ങും കേക്കെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. പിന്നെ എന്താ പറയുക, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്നാ ഡിസ്പാച്ച് ചെയ്യുന്നത്, എന്നാണ് ഓർഡർ എടുക്കുന്നത്. ഓർഡർ ഞാനിപ്പോഴും വേണമെങ്കിൽ എടുക്കും, പക്ഷേ എനിക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റിയ ഇരുപതാം തീയതിക്ക് ശേഷം, അതായത് ഇരുപതാം തീയതി സ്റ്റാർട്ടിങ്, ഇരുപതാം തീയതിക്ക് ശേഷം എനിക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഞാൻ എൻ്റെ വീട്ടിൽ അവിടെ എത്തുള്ളൂ. അത് ചിലപ്പോൾ പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി ആ റേറ്റിൽ വരും. ചെന്ന് പിറ്റേന്ന് തന്നെ എനിക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ നമ്മൾ ഒരാഴ്ച അതിൻ്റേതായിട്ടുള്ള പൊടിയും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തൂത്തുവാരി ഇതാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇതാണ് കേട്ടോ. എൻ്റെ കയ്യിന് ആദ്യം ബ്രേസ്ലെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗിയർ വെയറാണ് കേട്ടോ. നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കുന്ന ഫ്ലെക്സിബിളായിട്ടുള്ള ഗിയർ വെയർ ഗോൾഡൻ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ എൻ്റെ ഒരു കയ്യിന് കണക്കാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് കണ്ടോ, ഇതാ ഈ സൈസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ബ്ലാക്കിനെക്കാട്ടും കുറച്ച് ചെറുതാണ് ഗോൾഡ് കേട്ടോ. അതായത് ഫൈവ് ആണ് തോന്നുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത് ഗോൾഡും, പിന്നെ സിക്സ് ആണ് ബ്ലാക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഗിയർ ലോക്കാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഗിയർ ലോക്ക് ഒന്ന് എടുത്തിട്ട് അത് ഈ ഗിയർ വയറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗോൾഡ് എന്താ പിന്നെ കുളത്ത്, അതായത് രണ്ട് ഐറ്റം കുളത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ഐറ്റം വെച്ചിട്ടുള്ളതും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുളത്ത് നമ്മൾ ഈ കുളത്തിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള കുളത്താണ് കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിത് ഈ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കരിമണിയുടെ ബ്രേസ്ലെറ്റ് ഞാൻ എൻ്റെ മൂത്തച്ഛൻ്റെ മോൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒരാഴ്ചത്തോളം സ്ഥിരം യൂസാക്കി, അതായത് കുളിക്കുമ്പോഴൊന്നും ഊരി വെക്കാതെ ഒക്കെ യൂസാക്കിയിട്ടും അത് കളർ ഇളക്കിയിട്ടില്ല. ഓക്കെ, ഒരാഴ്ചത്തോളം അവൾ ഉപയോഗിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ ഇതിൽ പറഞ്ഞതാണ്, അത് പോകുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുളത്ത് തന്നെയാണ്. അതിന് നല്ല റേറ്റും വരുന്നുണ്ട്. അഞ്ച് രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ ഐഡിയക്ക് അനുസരിച്ചും ചെയ്യാം കേട്ടോ. ഓരോന്നും രണ്ട് ബീഡ്സാണ് ഞാൻ ഫസ്റ്റ് എൻഡിലും അത് രണ്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബ്ലാക്ക് ബീഡ് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഗോൾഡൻ ബോ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തു. പിന്നെ അല്ലാത്ത ഭാഗങ്ങളിലോട്ടൊക്കെ ഒരു ബ്ലാക്ക് ബീഡ്, ഒരു ഗോൾഡൻ, ഒരു ബ്ലാക്ക്, ഒരു ഗോൾഡ്. നമ്മളിതിന് എന്താ ഇതിന് പറയുക, ച ചിങ് എന്താ എന്തോ ഒരു ചെങ്കീരിയോ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ റൗണ്ടിൽ വരുന്ന ഗോൾഡ്, അതെൻ്റെ അടുത്തില്ല കേട്ടോ. അതിൻ്റെ വൈറ്റേ ഉള്ളൂ, പ്ലാസ്റ്റിക്കിൻ്റെ വൈറ്റേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം ഒരു ബീഡ് ഇതാണ് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ എടുക്കേണ്ട നമ്മളെ കയ്യിൻ്റെ അകലത്തിന് എടുക്കുക എന്ന് അനുസരിച്ചാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കും. അതൊന്ന് എൻ്റെ കയ്യിൽ തന്നെ നോക്കിയിട്ട് ഞാൻ സുമാറ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബ്രേസ്ലെറ്റിൽ ചെയ്യുമ്പോൾ, ബ്രേസ്ലെറ്റ് ഉദ്ദേശിച്ചത് നമ്മൾ അലാസ്റ്റിക്കിൽ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ അതൊറ്റ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വീഡിയോസും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വീഡിയോസ് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഓൾറെഡി കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ ഒരാഴ്ച, ഈ വൺ വീക്കിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥിരം വീഡിയോസ് ഇടും കേട്ടോ. അതായത് ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ദിവസം ദിവസം. കാരണം ഞാൻ ആദ്യം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീക്കിൽ, അതായത് ആഴ്ചയിൽ രണ്ട് ക്ലാസ്സാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് കുറേ ഓൾറെഡി കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോൺ ഹാങ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്നും രണ്ടും വീഡിയോസ് അല്ല, ആറിൽ ആറ് ആറ് ഐറ്റംസ് ഒക്കെ, അതായത് ആറ് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കി വരുമ്പോഴത്തേന് ചിലപ്പോൾ ഫോൺ ഹാങ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ലോഡ് ആക്കാമെന്ന് കരുതിയിട്ട് ഇനിയൊരാഴ്ച, അതായത് ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി വരെ ഓൾറെഡി ഉണ്ടാക്കി വെച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്, അതൊക്കെ അപ്ലോഡ് ആക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ ആഴ്ചയിൽ രണ്ട് വീഡിയോസ് എന്ന് വെച്ചിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മറ്റേ അറ്റം ഉണ്ടാവുമല്ലോ, ആ അറ്റം വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗിയർ ലോക്കിലൂടെ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും, അധികം പണിയൊന്നുമില്ല. വലിച്ചു കൊടുത്താൽ അറ്റമുള്ളത് ഭാഗം വലിച്ചു കൊടുത്താൽ അത് വലിഞ്ഞങ്ങോട്ട് അറ്റത്തോട്ട് പോകും. എന്നിട്ട് അവിടെ നമ്മൾ പ്ലെയർ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ കണ്ടല്ലോ, അത് ഇത് ഞാൻ ആ എൻഡ് ഭാഗം വരുന്നുണ്ടല്ലോ നമ്മൾ ഉള്ളിലോട്ട് വീണ്ടും തിരിച്ചിട്ടത്, അത് വലിച്ചു കൊടുത്താൽ അത് അങ്ങോട്ട് പോകും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ പിന്നെ എൻ്റെ ക്ലാരിറ്റി കമ്മി കുറവുള്ളതെന്ന് വെച്ചാൽ ഞാനിത് റമദാൻ മാസത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഓരോ ടൈമിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ വെളിച്ചം കുറവുണ്ടായിരിക്കും ചിലപ്പോൾ, അപ്പോൾ അതുകൊണ്ടുള്ളതാണ് ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് ശരിയായിട്ടുണ്ട് കണ്ടോ. ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് മാലയും ചെയ്തെടുക്കാം. അതായത് നെക്കിൽ മാത്രം അധികം ഇറക്കില്ലാത്ത മാല ഉണ്ടാവുമെന്ന് പറയില്ലേ, ചെറിയ മാലയൊക്കെ ആയിട്ട് നമുക്ക് ചില ആൾക്കാർക്ക് ഉണ്ടാവും. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ട്, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ കഴുത്തിൽ മാത്രം ഇങ്ങനെ ബട ഇങ്ങനെ ചെറിയ നെക്കിൽ മാത്രം നല്ലതിൽ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എനിക്കും അതുപോലെയൊക്കെ വേണമെന്നുള്ളത്. പക്ഷേ എൻ്റെ കല്യാണത്തിന് എനിക്ക് ഇതുപോലത്തെ ഇതല്ല, കുറച്ചുകൂടി എന്താ ലെയർ, അധിക ലെയർ ആയിട്ടുള്ള നമുക്ക് ഫില്ലർ ട്യൂബ് ഉണ്ടാവുമല്ലോ, ഫില്ലറിൽ വരുന്ന അങ്ങനത്തെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. സ്വർണ്ണമല്ല, എനിക്ക് ജ്വല്ലറിക്കാർ തന്നതാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ ലോക്കറ്റ് പൊട്ടിപ്പോയി. പിന്നെ അതിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അത് റീയൂസ് ആക്കും കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള ബീഡ് തന്നെയായിരുന്നു അത്. എൻ്റെ അടുത്ത് കുറേ കാലം ഉണ്ടായിരുന്നു. ഒരു മാല സെറ്റാക്കി കേട്ടോ, ഒരു മാലയല്ല, ഒരു ബ്രേസ്ലെറ്റ് സെറ്റാക്കി. പിന്നെ ഇനി രണ്ടാമത്തെ കേട്ടോ, ഇതും ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ചു പറഞ്ഞ ഒരു ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സോറി ഫസ്റ്റ് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നേരെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലോട്ട് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, കാണാനല്ല പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അത് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ അവിടെ കിടന്നോളും. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് ഗിയർ ലോക്ക് നമുക്ക് വരുന്നിട്ട് അതിൻ്റെ അടുത്ത് ഗോൾഡും സിൽവറും ഉണ്ട്. പിന്നെ പ്ലേറ്റഡ്, അതായത് കളർ പെട്ടെന്ന് കളർ ഇളകാത്ത ടൈപ്പ് ഗിയർ ലോക്കും ഉണ്ട് കേട്ടോ. അതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കളർ ഇളകില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ, പ്ലേറ്റഡ് ആയിട്ട് വരുന്നത്. അതായത് നമുക്കിപ്പോൾ എന്താ പറയുക, റോൾഡ് ഗോൾഡിൻ്റെയൊക്കെ കൂടെ ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയൊക്കെ ചെയ്യുന്ന പോലെ തന്നെയായിരിക്കും പെട്ടെന്ന് കളർ ഇളകുന്നതെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് ഗ്രാമളവിലല്ല വരുന്നത്, അതൊരു ലെയറായിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേ മെത്തേഡാണ് നമ്മൾ കാണിച്ച മെത്തേഡ് തന്നെ ഇതും ഞാൻ കാണിച്ചെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റിൽ രണ്ട് ബ്ലാക്ക് ബീഡ് ഇട്ട് കൊടുത്തു, എന്നിട്ട് ഗോൾഡ് ഇട്ട് കൊടുക്കും, പിന്നെ ബ്ലാക്ക് വണ്ണ് ബ്ലാക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഗോൾഡൻ ബോൾ ചെയിന് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് എഴുപത്തഞ്ച് രൂപയാണ്. അത് റേറ്റ് കൂടാൻ ചാൻസ് എന്താ വെച്ചാൽ അത് നമുക്ക് സാധനത്തിന് ഡിമാൻഡ് കൂടുമ്പോൾ കിട്ടാൻ കിട്ടാനുണ്ടാവില്ല, അപ്പോൾ അവർ റേറ്റ് കൂട്ടും. അങ്ങനെ ചിലതിന് ഇവരിപ്പോൾ തന്നെ എനിക്ക് അഞ്ച് രൂപ കൂട്ടിയിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചതിനേക്കാളും അഞ്ച് രൂപ കൂട്ടിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാൻ ഇതിൽ റേറ്റ് കൂട്ടിയിട്ടില്ല. ഇനി എങ്ങാനും അവർ കൂട്ടുകയാണ്, റേറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗോൾഡൻ ബോൾ ഉണ്ടാവുമല്ലോ, ഈ ഗോൾഡൻ്റെ ആ ബീഡ്സിന് റേറ്റ് കൂട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ ചില സ്ഥലത്തൊക്കെ ഞാൻ കൊടുക്കുന്നതിലും റേറ്റ് കൂടുതൽ എത്രയോ കൂടുതലായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ അധികം റേറ്റൊന്നും എടുത്തിട്ടില്ല. പത്ത് രൂപയാണ് ഞാൻ ഒരു പാക്കറ്റ്, അതായത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ആ ഒരു ലെയറിന് പത്ത് രൂപ ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് അവരിപ്പോൾ വീണ്ടും റേറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി റേറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഒരു അഞ്ച് രൂപ എന്തായാലും കൂട്ടേണ്ടി വരും. അപ്പോൾ അത് മുൻ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ മറ്റേതിലും ചെയ്തിട്ടുള്ളത്. അവസാനം വെച്ച് നമ്മൾ മറ്റേ കുളത്തുണ്ടാവുമല്ലോ ഫിഷ് ഹുക്ക്, അതിട്ട് കൊടുത്താൽ മതി. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ ഫിഷ് ഹുക്ക് ഇട്ട് കൊടുക്കുക, പിന്നെ ആ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലോട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കി ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുക, പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ എന്താ പറയുക ഇതിൽ ചെയ്താലും മതി. അതായത് അലാസ്റ്റിക്കിൻ്റെ ഇതിലും ചെയ്താലും മതി. പക്ഷെ അതിൽ ഗിയർ ലോക്ക് വിടണമെന്നില്ല. ഇനി കുളത്തില്ലാതെ കുളത്തില്ലാതെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ ഇത് എന്താ പറയുക അലാസ്റ്റിക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുളത്തില്ലാതെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി അത് ഞാൻ രാത്രിയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു വയസ്സ് രണ്ട് വയസ്സിന് മക്കൾക്ക് ചെയ്തിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഞാൻ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഉള്ളത്, അതായത് എൻ്റെ അടുത്ത് കുറേ ഓൾറെഡി വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മാല ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ കുറേ ആളുകളുടെ കഴുത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ സാധനമാണ് കേട്ടോ, അതുണ്ടാക്കുന്നതാണ്. അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ കഴുത്തിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അതായത് ഗിയർ വയർ ഒന്ന് എടുത്തിട്ട് കഴുത്തിലൊന്ന് വെച്ച് നോക്കിയാൽ പ്രസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ എന്താ പറയുക ഹുക്ക്, അതായത് ഇതിൻ്റെ കുളത്തിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളെ റേറ്റ് കൂടിയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ, ഞാൻ ഒരു പീസിന് അഞ്ച് രൂപ എന്ന് പറഞ്ഞല്ലോ, അതാണ് കേട്ടോ അതാ വെച്ചെടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അതായത് നമുക്കിനി എങ്ങാനും ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈറ്റാക്കി കൊടുക്കാം. കാരണം ഒരു നാല് വട്ടക്കണ്ണി ജമ്പ് റിങ്സ് വരുന്നുണ്ട്. അത് അത്യാവശ്യം ക്വാളിറ്റിയിലെ ജമ്പ് റിങ്സ് തന്നെ അതിൽ വരുന്നത് കേട്ടോ. അത് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അതിന് അത്ര റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ മേക്കിംഗ് വീഡിയോസ് ഇടണം ഇത്താ ഇത്താന്ന് പറയാറുണ്ട് കുറേ പേര്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് നല്ലൊരു ഏണിങ്സ് തന്നെയാണ് ഞാൻ പറയാൻ. കാരണം ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ കടയിലൊക്കെ ഈ സാധനം കിട്ടാനുണ്ട്, അതായത് വിൽക്കുന്നുണ്ട്. എത്ര റേറ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എന്താ പറയുക എത്ര റേറ്റിന് കൊടുക്കാമെന്ന് കുറേ പേര് ചോദിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് bracelet ആണെങ്കിൽ അൻപതിൽ കൂ അൻപതിൽ അത് അൻപത് രൂപ, നാൽപ്പത് അൻപത് ആ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. കാരണം ഇതിന് റേറ്റ് ഉണ്ട്, ഈ ബീഡ്സിന് റേറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ചില ഏരിയകളിലൊക്കെ അൻപത് കിട്ടില്ല, നാൽപ്പത് കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ചിൽ കുറയ്ക്കരുത്, മുപ്പതോ നാൽപ്പതോ എന്തായാലും മുപ്പത് സാധാരണ നോർമൽ നമ്മൾ സാധാ ബീഡ്സ് വെച്ചിട്ടുള്ളത് തന്നെ ഇരുപത്തഞ്ച് മുപ്പത് രൂപ കിട്ടുന്നുണ്ട് ബ്രേസ്ലെറ്റിന്. പക്ഷേ ഇത് അതിനേക്കാട്ടിലും കോസ്റ്റ്ലിയാണ്. കാരണം ഗോൾഡൻ ബീഡ്സൊക്കെ നല്ല റേറ്റ് വരുന്ന ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ക്വാളിറ്റി ഉള്ളതാണല്ലോ. പിന്നെ ആ അഞ്ച് രൂപയുടെ കുളത്താ വെക്കുന്നത് അത്യാവശ്യം ക്വാളിറ്റി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് അൻപത് രൂപ എന്തായാലും വാങ്ങാം. അല്ല നിങ്ങൾക്ക് സെറ്റായിട്ട് ഒരു നെക്ലേസ്, അത് ഞാൻ പറഞ്ഞല്ലോ ആ കൈ കഴുത്തിൽ നിൽക്കുന്നത്, അതും ഈ ബ്രേസ്ലെറ്റും സെറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് രൂപ ആ റേറ്റിലും കൊടുക്കാം. എന്തായാലും ആ മാല, അതായത് ഇറക്ക അധികം ഇറക്കില്ലാത്ത മാല നിങ്ങൾ എന്തായാലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപയിൽ കൂടുതൽ തന്നെ വാങ്ങിക്കാം. അറുപത് ടു എഴുപത്തഞ്ച് ആ റേറ്റിൽ തന്നെ വാങ്ങിക്കാം കേട്ടോ. കാരണം ബീഡ്സും ഞാൻ പറഞ്ഞു ബീഡ്സും ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ നമുക്ക് ആ ഗോൾഡൻ ബീഡ്സും കുളത്തും ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വാങ്ങിക്കാൻ നോക്കുക. അല്ല നിങ്ങൾക്ക് സെറ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫറൊക്കെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്രേസ്ലെറ്റും ഈ മാലയും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്കൊക്കെ കൊടു സെയിലാക്കാം. അല്ലെങ്കിൽ എഴുപത്തഞ്ചിന് മേലെ തന്നെ എന്തായാലും കൊടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ കടകളിൽ ഇത്ര റേറ്റ് കിട്ടില്ല. കടകളിൽ നമ്മൾ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര റേറ്റ് കിട്ടില്ല കേട്ടോ. അതും പറഞ്ഞുതരാം. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് യൂസ് ആക്കിയിട്ടുള്ളതാണ്. ഞാൻ യൂസ് ആക്കി നോക്കിയിട്ട് കളർ ഇളകുന്നുണ്ടോയെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടാണ് പറയുന്നത്. പിന്നെ നമ്മളെ ഫിഷ് കുളത്തുണ്ടാവുമല്ലോ, അത് കളർ ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പതിൽ കൂടുതൽ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. ബ്രേസ്ലെറ്റിൻ്റെ കാര്യം പറയുന്നത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് അത്രേ വരുള്ളൂ കേട്ടോ. അല്ലാതായിട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ മക്കൾക്ക് നമ്മൾ ചെറിയ കുഞ്ഞു മക്കൾക്ക് ഇപ്പോൾ എന്താ പറയുക ഒരു വയസ്സ് രണ്ട് വയസ്സിന് എല്ലാം മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് ഒരു മുപ്പത് രൂപ ആ റേറ്റിൽ കേട്ടോ. മുപ്പത് നാൽപ്പത് കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അതിനല്ലേ ഇതല്ലേ വരുന്നുള്ളൂ. അപ്പം മുപ്പത് ആ റേറ്റിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റിലേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും കൊടുക്കുമ്പോൾ അൻപതിൽ കൂടുതൽ ബ്രേസ്ലെറ്റും കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്നാൽ മുപ്പതിന് മുകളിലോട്ടും കിട്ടാൻ നോക്കുക കേട്ടോ. കാരണം കടകളിൽ ഇതുണ്ട് എന്നറിയാം. പക്ഷേ കടകളിലത്തെ റേറ്റ് ഞാൻ എൻ്റെ ഒരു കസ്റ്റമറാണ് പറഞ്ഞത് കടകളിലുണ്ട് എന്നുള്ളത് സാധനം. പക്ഷേ അവരോട് ഞാൻ അവൾ ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അവളൊറ്റ റേറ്റ് ചോദിച്ചതും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എങ്ങാനും ഞാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നതെന്നുള്ളത്. നമുക്ക് സെറ്റാക്കിയിട്ട് വേണം ഇതിൻ്റെ തന്നെ നമുക്ക് പാദസരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒന്നാമത് എൻ്റെ അടുത്ത് മെറ്റീരിയൽസ് പാദസരത്തിൻ്റെ കുളത്തൊന്നും എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. കുളത്തൊക്കെ എത്തിയാൽ ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ആക്കും.
അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇനി ഇതുപോലത്തെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. നിങ്ങൾ കമൻറ്റൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.